ദേ 50% ഡിസ്കൗണ്ട്. ഈ ബാഗിനെ 29 ദിറംസേ ഉള്ളൂ. ഈ മോയ്സ്ചറൈസിങ് ക്രീമിന് 9 ദിറംസ്. ഈ ബോഡി സ്ക്രബിനും 9 ദിറംസ്. ഇപ്പോൾ വിന്റർ സീസൺ ആണ്, ബോഡി മുഴുവനും ഡ്രൈ ആവുന്ന ഒരു സമയമാണിത്. ദാ ഈ മോയ്സ്ചറൈസറിനും ബോഡി സ്ക്രബിനും ഒക്കെ ഇപ്പം 9 dirhams, 12 dirhams, 16 dirhams maximum. Rimmel, Max Factor, Revlon, ഇവിടുന്ന് ഏത് പ്രോഡക്റ്റ് എടുത്താലും 50% ഫ്ലാറ്റ് ഓഫറാണ്. അജ്മാനിലെ ഇമ്പൾസിന്റെ ഏറ്റവും പുതിയ വെയർ ഹൗസ് ആണിത്. ഇവിടെ കുറേ അധികം പ്രോഡക്ട്സ് ഉണ്ട്, ബ്രാൻഡഡ് പ്രോഡക്ട്സ്. 75% വരെ ഓഫർ നടക്കുകയാണ് ഇപ്പോൾ. ജെൻസിന്റെ ഈ ലെതർ വാലയ്ക്ക് 8.75, ഇതിനും 50% ഓഫർ. ഡോക്ടർ അതിയയുടെ മോയ്സ്ചറൈസർ ക്രീമാണിത്. ഇതൊരു പുതിയ പ്രോഡക്റ്റ് ആണ്, കൊറിയൻ പ്രോഡക്റ്റ് ആണ്. ഈ നമ്പർ തന്നെ നോക്കി വാങ്ങിക്കണം കേട്ടോ, 345. ഇതെന്ന് വെച്ചാൽ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള സ്കിൻ, ആക്നെ പ്രോണൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് പറ്റിയ ഒരു മോയ്സ്ചറൈസറാണിത്. ഇതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് അറിയാമോ? നമ്മുടെ പച്ചമഞ്ഞളില്ലേ, അതിൻ്റെ വേരിൻ്റെ എക്സ്ട്രാക്റ്റ് ആണിത്. മസ്റ്റായിട്ട് ദാ ഇവിടെ ഒരു കൗണ്ടറുണ്ട്. കൊറിയൻ പ്രോഡക്ട്സ് കുറേ വന്നിട്ടുണ്ട്, ന്യൂ ഇൻ സ്റ്റോർ ആണ്. ഓർഗാനിക് സ്കിൻ കെയർ പ്രോഡക്ട്സ് നോക്കുന്നവർക്ക് ഓജിയുടെ പ്രോഡക്ട്സിന്റെ ഒരു ഷെൽഫാണിത്. മെയ്ഡ് ഇൻ ഗ്രീസ് ആണ്. ഇതിന് 50% വരെ ഓഫറാണ്. ഈ സെക്ഷനിലിരിക്കുന്ന ഏത് ഇന്റർനാഷണൽ ബ്രാൻഡ്സ് എടുത്താലും 50% വരെ ഓഫറാണ്. കൂൾ കൂളിന്റെ മോയ്സ്ചറൈസർ 8 ദിറംസ്. നോട്ടിക്ക, ക്രോസ്, RB ആ ബ്രാൻഡ്സിന്റെ ഒരു സെക്ഷനാണിത്. Laptop bag, back packs, travel bags, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ. ഏതെടുത്താലും ഫ്ലാറ്റ് 50% ഡിസ്കൗണ്ട്. ഈ ബാഗിന് 29 ദിറംസ്. ഇതിൽ ഏത് ബാക്ക് പാക്ക് എടുത്താലും 29 ദിറംസ്. ഇതിന് 33, ഇത് 48. ഇതുപോലെ ബാഗ്സിന്റെ ഒരു വലിയ കളക്ഷൻ ഇവിടെ ഉണ്ട്. ഏതെടുത്താലും 50% വരെ ഓഫറാണ്. പെർഫ്യൂമിന്റെ ഗിഫ്റ്റ് സെറ്റ് ആണിത്. 75% ഓഫറാണ്, 49 ദിറംസ് ഈ പാക്കറ്റിന്. ഗുച്ചിയുടെ ഗിൽറ്റി 299 ദിറംസ്. ഗുച്ചിയുടെ ഫ്ലോറ 399. ലത്താഫയുടെ കംബ്ര 100 ml 85 dirhams. സികെയുടെ B 200 ml 75 dirhams. Ahmed അൽ മഗ്രിബിയുടെ മർജ് 165 ദിറംസ്. 159 ദിറംസ് മോബ്ലാങ്കിന്റെ ഗിഫ്റ്റ് സെറ്റ്. ഇനി നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് ഫ്രേഗ്രൻസ് വേണമെങ്കിലും ഇവരിവിടെ മിക്സ് ചെയ്ത് തരും. 100 ml 49 dirhams മുതലാണ് പ്രൈസ്. കാസിയോയുടെയും ഒമെക്സിന്റെയും ഏത് വാച്ച് എടുത്താലും 50% ഫ്ലാറ്റ് ഡിസ്കൗണ്ട്. ഈ ഇമ്പിൾസ് വെയർ ഹൗസിന്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വന്നു കഴിഞ്ഞാൽ ലേഡീസിനും ജെൻസിനും കിഡ്സിനും ഉള്ള ഔട്ട്ഫിറ്റ്സും അതുപോലെ ഫുട്വെയറിന്റെയും ഒരു കളക്ഷനുണ്ട്. അജ്മാനിലെ ഇമ്പൾസിന്റെ ഈ ഒരു വെയർ ഹൗസ് വരുന്നത് ലൊക്കേഷൻ വളരെ എളുപ്പം കണ്ടുപിടിക്കാം. അജ്മാൻ സിറ്റി സെന്ററിലെ അതിന്റെ ജസ്റ്റ് പിറകിലായിട്ട് വരും. ബൊളിവാർഡ് ബിൽഡിങ്ങിലാണ്, ജറഫ് 2. രാവിലെ 10 മണി മുതൽ രാത്രി 12 മണി വരെ ഈ വെയർ ഹൗസ് ഓപ്പൺ ആയിരിക്കും. ഈ വെയർ ഹൗസിൽ കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ. ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്, അതും ബ്രാൻഡഡ് പ്രോഡക്ട്സ് അടക്കമുണ്ട്. 75% വരെ ഓഫറാണ്. മിസ് ചെയ്യണ്ട കേട്ടോ. ഏറ്റവും നല്ല പ്രൈസിന് ഇപ്പോൾ വന്നാൽ പർച്ചേസ് ചെയ്യാം.